എല്ലാവരും വിളിക്കണത് നമ്മൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്, നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ്. പക്ഷെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ദിവ്യല്ല. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് ആർക്കും അറിയത്തോലുമില്ല.
അല്ല, ഏ, അത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല.
അവർക്ക് അവര് സോഷ്യൽ മീഡിയ പോലും ഇല്ല.
നാളെ വരാൻ പോകുന്നത് ഖനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ദിവ്യല്ല.
ആ. ദിവ്യല്ല, മറ്റാര്?
അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ചില സീൻസുകൾ നമ്മൾ വായിച്ചിട്ട് ഇതെങ്ങനെയായിരിക്കും ചെയ്യാൻ പോവാ, ഇത് എങ്ങനെയായിരിക്കും, അപ്പൊ പക്ഷെ അത് എങ്ങനെയൊക്കെയോ കോർഡിനേറ്റ് ചെയ്ത് ആ ടൈമിൽ ആ ടേക്ക് ഓക്കെ ആണ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ഹൈ ഉണ്ട്. അതെനിക്ക് ഭയങ്കര വലുതായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴും.
നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ആരും ഇറക്കി വിടില്ലല്ലോ. അപ്പൊ വേറെ പെൺകുട്ടികൾക്കും അവർക്ക് വീട്ടിൽ നിന്നെങ്ങാനും മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു മുറി കൊടുക്കാൻ പറ്റിക്കാൻ നല്ലതാണല്ലോ. ഇങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെയാണ് വീട് വേണം എന്നൊക്കെ ആലോചിച്ച് തുടങ്ങിയത് പോലും.
എനിക്കുള്ള എക്സൈറ്റ്മെന്റ്, എനിക്കുള്ള സന്തോഷം, അത് കുറച്ചും കൂടെ കൂടെയുള്ള ആൾക്കാരും കൂടെ പറഞ്ഞു പറഞ്ഞ് കൂട്ടുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏ ക്യാൻസൽ അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ആ ആ ആ യെസ് അതെ അതെ.
അതെ, ഒരു ക്രിയേറ്റീവായ ആളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ആ- അയാളുടെ ഒരു സ്പേസ്, അയാൾ ഭയങ്കര ഹോം എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അയാൾ ഏറ്റവും ക്രിയേറ്റീവ് ആവുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്പേസ് ആവശ്യം ഉണ്ടാവില്ല. മീൻസ് നിങ്ങൾ അങ്ങനെ ഒരു സാധനം ബിൽഡ്, ഇപ്പം ഏഹ്, കനിയൊക്കെ ആണെങ്കിൽ കനിയുടെ ഏഹ്, ഗോവയിലെ വീടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഒരു രീതിയിൽ ആ, കാണുന്ന ഒരാളാണ്. മീൻസ് അങ്ങനെ ഒരു സ്പേസ് സെറ്റ് ചെയ്യാൻ ദ- ദിവ്യ എങ്ങനെയാ അതിനെ കാണുന്നത്? മീൻസ് അങ്ങനെ ഒരു സ്പേസ് ആവശ്യമില്ലേ ഭയ- ആ, നമുക്ക് കാം ഡൗൺ ആയി?
കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം എന്തായാലും വീടായിരിക്കും.
ഉം. ഉം.
ഞാൻ വീട്ടിലാണ് കൂടുതലും ഉണ്ടാവുക.
ഉം.
ആ സ്പേസ് നമുക്ക് വേണ്ട പോലെ വൃത്തിയായിട്ടും നമുക്ക് വേണ്ട ഒരു അറേഞ്ച്മെന്റിലും അല്ലെങ്കിൽ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന പെയിന്റിങ്സ് ആണോ ബുക്കുകളാണോ എന്താണോ അങ്ങനെ ഒരു സ്ഥലത്ത് അത് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്.
ഉം. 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 ആ ഒരു എക്കോസിസ്റ്റത്തിൽ നിൽക്കണം എന്നാഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ അപ്പോഴും അതിന് അത് സഹായിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടെന്ന് തോന്നാറുണ്ട്.
ഉം. ഉം. ഉം.
ആ ടൈമിൽ നമ്മൾ എന്തെങ്കിലും വേറെ പ്രശ്നത്തിലൂടെ പോവാണെങ്കിൽ അത് സഹായിക്കുന്നത് ഒക്കെ അതൊരു ലിമിറ്റഡ് ആയിട്ടും തോന്നാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ എപ്പോഴും താമസിക്കുന്ന സ്ഥലം കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആക്കി വെക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
ജിഷ്ണു പറഞ്ഞൊരു രീതി ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല കേട്ടോ.
ആ
ആക്ച്വലി ഞാൻ ഒരിക്കലും അതെന്നെ സഹായിക്കുന്നു എന്നല്ല ആലോചിച്ചിട്ടുള്ളത്.
ആ, ആ, ആ. ഉം.
ഞാൻ അവിടെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കുമല്ലോ.
അതെ.
അപ്പൊ ഇതൊരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരികയാണ് പലപ്പോഴും ഞാൻ ചെയ്ത് ആക്കി ആയി നല്ല രസമായി, ഓ നാളെ മുതൽ ഞാനിനി ഇവിടെ ഇല്ലല്ലേ, എനിക്ക് സ്ഥിരമുള്ളതാണ്, ഓ ഇനി യാത്ര ചെയ്യണം ഒരു മാസത്തേക്ക്, അപ്പൊ തിരിച്ചു വരുമ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ കാരണം ഞാൻ കുട്ടിക്കാലത്തുനിന്ന് എപ്പോഴും വാടക വീട്ടിൽ, അതും ആദ്യമായി എൻ്റെ അച്ഛനമ്മയോട് താമസിക്കുന്നതൊക്കെ എപ്പോഴും മാറി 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 പല പല വീടുകളിൽ താമസിക്കുകയും ഒക്കെ ആയതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഈവൻ എൻ്റെ ഡ്രാമ സ്കൂളിലെ ഹോസ്റ്റൽ മുറിയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. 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 ഉം.
എൻ്റെ ഹോസ്റ്റൽ മുറി എൻ്റെ എല്ലാവരും ഞങ്ങളെല്ലാവരും അങ്ങനെ ഓരോരുത്തർ അവരവരുടെ സ്പേസ് ഉണ്ടാക്കും നാച്ചുറലി.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ പലപ്പോഴും ഉണ്ടാക്കിയിട്ട് പിന്നെ അത് വിട്ടുപോരുകയാണ്. ഞാൻ പലപ്പോഴും താമസിച്ച വാടക വീട്ടിലൊക്കെ ഞാൻ പിന്നെ പോയി നോക്കും, എൻ്റെ ചെടി അത് വളർന്നോ, ഈ മരം ഇപ്പോഴും ഉണ്ടോ, അത് പോയോ ഇല്ലേ എന്നൊക്കെ നോക്കും.
അതെ. ഉം.
അല്ല അല്ല അങ്ങനെ ഒരു അതെന്നെ സഹായിക്കാന്നുള്ള രീതിയിൽ സത്യത്തിൽ ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അത് ചെയ് അത് അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ എൻഗേജ് ആവുമല്ലോ, അങ്ങനെ ആലോചിച്ചിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ദിവ്യയെ കുറച്ചും കൂടെ എക്സ്പ്ലോറിങ് ഒക്കെ ഇഷ്ടമുള്ള, മറ്റതും ഇഷ്ടമാണ്, രണ്ടും രണ്ടും ഉണ്ട് കുറച്ച്
അത് ശരി. ഉം, ഉം.
എനിക്കിങ്ങനെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറയുമ്പം ഭയങ്കര പ്രശ്നമുണ്ട്.
കുറച്ചുകൂടെ.
ആഹാ.
ഞാനിപ്പോൾ കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇതിന് മുമ്പ് താമസിച്ച സ്ഥലത്ത് ഞാൻ തന്നെ ഫുൾ പെയിന്റ് അടിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കഴിയുമ്പം പതുക്കെ പതുക്കെ മനുഷ്യന്മാർ, എനിക്കറിയില്ല, സ്പേസിനോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ആൾക്കാരെയും എനിക്കറിയാം.
ഉം, ഉം, ഉം. ആഹാ.
പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരും
അതെ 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 അതെ.
ആ.
നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ തന്നെയുണ്ട്. പക്ഷേ എനിക്ക് ആ സ്പേസുമായിട്ട് ഇങ്ങനെ ചിലപ്പോൾ മെമ്മറീസും അതൊക്കെ വെച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആളാണ്.
ഉം.
പക്ഷെ ഞാൻ ഇപ്പം അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അതൊക്കെ ഇനി മാറണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ വേറൊരു പേടിയുണ്ട്, ഇനി സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ബോറടിച്ചാലോ.
ആ. ഉം. ആ. ഉം. <laughs>
ഇത് ഈ
ആ ഇങ്ങനത്തെ പേടിയൊന്നും എനിക്കില്ല.
അയ്യോ ഇതെന്ത് ചെയ്യും?
ഇത് ഇത് നല്ലതാണ്, ഇങ്ങനെ പേടിയുള്ളത് നല്ലതാണ്. മിക്ക ആളുകൾക്ക് അതുണ്ട്. എനിക്കൊരു പേടിയില്ല, സ്വന്തമായിട്ട് സ്ഥലം.
ആ.
ഇത് രണ്ടും തമ്മിലൊരു കോൺഫ്ലിക്റ്റിലാണ്.
ആ
റെന്റിന് താമസിക്കുമ്പം ഇനി ഇവിടെ തന്നെ നിൽക്കാം, ഇനി മാറണ്ടെന്ന് തോന്നും.
ആ.
പക്ഷേ ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോൾ അത് ഞാൻ ബോറടിച്ചാൽ എന്ത് ചെയ്യും?
ഉം.
പക്ഷെ അത് ബോറടിക്കാതിരിക്കാനുള്ള പോലെ ആ സ്ഥലം ആക്കുക എന്നൊക്കെ ഉള്ളത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ഉം, ഉം.
പിന്നെ ഉം, കുറച്ച് നമ്മുടെ കൂടെ ഉം, ഉം, കുറച്ച് ഫ്രണ്ട്സുമായിട്ടും അവരുമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോഴാണ് ആ ഒരു കുറച്ചും കൂടെ ലൈവ്ലി ആവുന്നെന്ന് തോന്നും.
ഉം, ഉം.
ഒറ്റയ്ക്ക് അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതിന് എനിക്കൊരു പരിധിയുണ്ട്.
ഉം, ഉം, ഉം.
ഫ്രണ്ട്സും ആൾക്കാരും എല്ലാവരും വന്ന് അവിടെ ഒരുപാട് മൊമെന്റ്സ് ഒക്കെ ഉ- ഉണ്ടായി, ആ അപ്പോഴാണ് ആ സ്ഥലത്തിന് കുറച്ചും കൂടി ഒരു രസം ഉണ്ടാവാന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ. ഓക്കെ. ഉം. ഉം, ഉം, ഉം. അതുപോലെ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടല്ലോ, അതും ഈ പറഞ്ഞ പോലെ എക്സ്പോസ്ഡ് ആണ്. മീൻസ് നമ്മൾ ഈ പറഞ്ഞ പോലെ
എല്ലാം എക്സ്പോസ്ഡ് ആണ്,
അങ്ങനെ എക്സ്പോസ്ഡ് ഒന്നും അല്ല.
ഫുള്ളി എക്സ്പോസ്ഡ് അല്ല.
എന്റെ ബെസ്റ്റ് എന്റെ ആക്ച്വലി നിങ്ങളുടെ ഈ ഇങ്ങനെയുള്ള എല്ലാവരും വിളിക്കണത് നമ്മൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്, നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ്.
നിങ്ങളറിയാത്ത പല കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ദിവ്യല്ല. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് ആർക്കും അറിയത്തോലുമില്ല.
അല്ല, ഏ, <laughs> അത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല.
അവർക്ക് അവര് സോഷ്യൽ മീഡിയ പോലും ഇല്ല. അവർ ആ
അല്ല, അങ്ങനെയല്ല, ഫുൾ നിങ്ങളെ പറ്റി എല്ലാ ജാതകം അടക്കം അറിയാവുന്ന ലൈനിലല്ല, എന്നാ പോലും അതായത് ആ,
നാളെ വരാൻ പോകുന്നത് ഖനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ദിവ്യല്ല.
അയ്യോ അയ്യോ
ദിവ്യല്ല മറ്റാര്.
അയ്യോ, ദിവ്യക്ക് നല്ല അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു പാവം ഇവിടെ.
നമ്മൾ ഇത്രയും നാൾ വിചാരിച്ച
അതായത് ആ, ഇപ്പൊ വേറൊരു കാര്യം വെച്ചാൽ നിങ്ങൾ തന്നെ സുഹൃത്തുക്കൾ ചേർന്ന് നാടകം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ എ വെരി നോർമൽ ഫാമിലി എന്ന് പറയുന്നത് അതെ റോഷൻ.
അത് ഞങ്ങൾ സുഹൃത്തുക്കളൊന്നല്ല, റോഷൻ അന്ന് എന്റെ സുഹൃത്തൊന്നും അല്ല, റോഷൻ
ഞാൻ ആകെ
ഓക്കെ.
അറിയൂല്ലോ.
ഒരു നാടകം ചെയ്തിട്ടുള്ളൂ, അഞ്ച് ഷോസ്. ഇപ്പൊ കുറച്ച് കുറച്ച് മുമ്പേ തിയേറ്റർ ഫീൽഡിലോട്ട് വന്നെന്ന് പറയുമ്പം ഞാൻ ഇങ്ങനെ കനിയെടുത്ത് പറഞ്ഞു എനിക്ക് നാടകം എല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാം, അപ്പം നാടകം ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഉണ്ടോ വെച്ചിട്ട് കനി ത്രൂ ആണ് ഞാൻ അതിന്റെ ഓഡീഷൻ പോയി ചെയ്യുന്നത്.
ആ. ഉം ഉം. ഉം ഉം ഉം. ഓക്കെ. ഉം ഉം ഉം.
അങ്ങനെ അതും ഓഡീഷൻ ചെയ്തിട്ടാണ് അതിൽ ഞാൻ ഇന്നാവുന്നത്.
എന്നുവെച്ചാൽ ദിവ്യ അതിലുള്ള മിക്കവരും നാടകമൊക്കെ ചെയ്ത ആൾക്കാരായിരുന്നു. അപ്പൊ
ഓക്കെ ഓക്കെ.
കൂടുതലും രാജേഷ്, റോഷൻ.
അത് പിന്നെ റോഷനെ എനിക്ക് അറി അറിയില്ല എന്ന്
ഉം.
ഉം ഉം.
എന്നുവെച്ചാൽ ആക്ടർ സിനിമയിൽ അഭിനയിക്കുന്ന അറിയാം.
ആ, ഓക്കെ ഓക്കെ.
ദർശനെ എനിക്ക് പേർച്ചെന്ന് മറ്റൊരു നാടക സംഘം ചെയ്യുന്നോണ്ട് അങ്ങനെ ഒരു ആക്ടർ ഉണ്ടെന്ന് പണ്ടറിയാം.
ഉം. ഉം. ഓക്കെ.
പക്ഷെ ദർശനെ എനിക്ക് അറിയാന്നുള്ളതായിട്ട് പരിചയമില്ല അപ്പോഴും.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ദർശ ഞാൻ ശാന്തി എനിക്ക് മുമ്പേ അറിയാം, അതിൽ ശാന്തി ഓൾറെഡി ആണ്.
ഉം.
അപ്പൊ ശാന്തി ഇവര് ചെയ്യുന്ന എന്തോ ഇട്ടപ്പോ ഞാൻ എപ്പോഴും ശാന്തിയോട് പറഞ്ഞു, അയ്യോ എനിക്ക് നാടകം ചെയ്യാൻ കൊതി വരുന്നു, കുറെ നാളായി ചെയ്തിട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശാന്തി ആ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട് അത്രേ പറഞ്ഞുള്ളൂ.
ഉം. ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ അവരിൽ അഭിനയിക്കാനിരുന്ന രണ്ടു പേർക്ക് വേറെ പോണ്ടി എന്ന് വന്നപ്പം ദർശൻ എന്നെ വിളിക്കുകയും ആ, ക- അപ്പൊ റോഷൻ എൻ്റെ അടുത്ത് ചോദിച്ചു വേറെ ആരെങ്കിലും അറിയോ?
ഓക്കെ. ഓക്കെ.
അപ്പൊ ഞാനും പറഞ്ഞു എനിക്ക് നിങ്ങളെ തന്നെ അത്ര അറിയില്ല, ഞാൻ വന്നിട്ട് നമുക്ക് നോക്കാൻ പറ്റുമോ എന്ന്.
ഉം. ഉം, ഉം.
എന്നിട്ട് അന്ന് ഇങ്ങനെ പറഞ്ഞു, ആ, എനിക്കറിയാവുന്ന നാടകം ചെയ്യുന്നത് സുരഭിയാണ് പിന്നെ ഉണ്ടായിരുന്നതെന്ന്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അന്ന് നമ്മൾ പക്ഷേ സുരഭി അല്ല വിളിച്ചു, എനിക്ക് പറഞ്ഞു എനിക്ക് ഒരാക്ടറിനെ അറിയാം, ആൾക്ക് താല്പര്യമുണ്ട് എക്സ്പ്ലോർ ചെയ്യണമെന്ന്, നിങ്ങൾ നോക്കൂ.
ഉം. ആ. ഉം, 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 ഉം.
അങ്ങനെ ദിവ്യ വന്നു. അതൊക്കെ
അതെന്ത് അതെങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഫസ്റ്റ് നാടകം ഇവരുടെ കൂടെ? ആ
നാടകമോ എന്ന് വെച്ചാൽ ഞാൻ അയ്യോ അത് എനിക്ക് ഇനിയും ചെയ്യണമെന്നുണ്ട് നാടകം. കാരണം ലൈവായിട്ട് എന്ന് വെച്ചാൽ പ്രോസസ്സാണോ ചോദിച്ചത് അതോ?
ആ മീൻസ് ഫസ്റ്റ് നാടകം എന്നുള്ളത് മൊത്തത്തിൽ.
മൊത്തം
ആ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇനിയും ചെയ്യണമെന്ന് ഞാനും റോഷനടുത്തൊക്കെ പറ തനിയടുത്തൊക്കെ ഞാൻ പറയാറുണ്ട് എനിക്ക് ഇനിയും ചെയ്യണമെന്ന്.
ഉം, ഉം, ഉം. ആ.
അത് വേറെ തന്നെ ഒരു പ്രോസസ്സാണ്. എന്ന് വെച്ചാൽ അതിനു വേണ്ടി എല്ലാ രീതിയിലും ആ ഒരു ദിവസത്തേക്ക് എന്ന് വെച്ചാൽ റിഹേഴ്സൽസും
ഉം, ഉം, ഉം. ഉം.
തയ്യാറെടുക്കും.
തയ്യാറെടുക്കുക എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ക്യാരക്ടർ ഫോർമേഷൻ മാത്രമായിരിക്കില്ല, അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് അതിനകത്തോട്ട് ആഡ് ഓൺ ആവുന്നതെന്നൊക്കെ ഞാൻ എനിക്ക് പുതിയതായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ സ്റ്റേജിലാണെങ്കിലും ലൈവായിട്ട് കേൾക്കുന്നതൊക്കെ ലൈവായിട്ട് നമ്മൾ റെസ്പോൺസ്
ഉം.
അത് പിന്നെ നമ്മൾ
കിട്ടാണ്.
ആ.
കോമഡി ആയിരുന്നു ആ നാടകം, അതുകൊണ്ട് തന്നെ റെസ്പോൺസ് ലൈവായിട്ട്.
ആ, ആ. ആ.
കോമഡി അല്ലാത്ത സീരിയസ് ആയിട്ടുള്ള നാടകം ചെയ്താൽ ചിലപ്പം ചി-
ഉം.
ആ
നാടകം തീരുമ്പോഴേ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടുമെന്ന്
അതെ അതെ
അതെ അതെ.
മനസ്സിലാവുള്ളൂ.
അന്നപ്പോ അതിൽ ഞാൻ ചെയ്ത ഒരു കോമഡി റോളായിരുന്നു നമ്മളുടെ.
മനസ്സിലാവുള്ളൂ, അതെ അതെ. ഉം. ഉം.
ര- എനിക്ക് തോന്നുന്നു
ഉം.
എല്ലാം കോ- അതിനകത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും
മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു രാജേഷ് കനി ഞാൻ ചെയ്താണ് കുറച്ചും കൂടെ കോമഡി എന്ന് പറയാം, ഹ്യൂമർ.
ആ. ഉം. ഉം, ഉം.
അപ്പൊ അത് എ- എൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പം പിന്നെ അടുത്ത സ്റ്റേജ് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അതിന്റെ ഒരു ഇത് കുറയുമല്ലോ.
ഉം.
ഫസ്റ്റ് സ്റ്റേജ് ഞാൻ നമ്മളതിന് പറയുമ്പം നല്ല റെസ്പോൺസ് ആയിരുന്നു ആക്ച്വലി.
ഉം. ഉം, ഉം, ഉം.
അപ്പം ലൈവായിട്ട് ഇങ്ങനെ കേൾക്കുന്നു ചിരിയൊക്കെ. അപ്പൊ അത് എനിക്ക് മറ്റേത് സിനിമ ചെയ്ത് പിന്നീടല്ലേ അറിയുന്നേ.
<laughs>
അപ്പം ആ സെയിം ടൈം അത് അനുഭവിക്കണം, പക്ഷെ അത് അറിയാത്ത പോലെ നമ്മൾ ക്യാരക്ടറിൽ നിന്ന് അഭിനയിക്കണം.
ഉം. <laughs> അറിയാത്ത പോലെ നിക്കണം.
ഇത് പിന്നെ അത് രണ്ട് മൂന്ന് ഷോ ഒക്കെ ആയപ്പോഴത്തേക്കും കുറച്ചതിങ്ങനെ മനസ്സിലാക്കി തുടങ്ങി.
ഉം. ഉം, ഉം. ഉം. നിങ്ങൾ ഈ പുറത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അതായത് ഇപ്പം ആ, ഞാൻ വായിച്ച ശരിയാണെങ്കിൽ, ഞാൻ ഇതാണ് എൻ്റെ എൻ്റെ എല്ലാ ജഡ്ജ്മെന്റുകളും എൻ്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം പാളിക്കൊണ്ടിരിക്കുകയാണ് എന്നാ പോലും, ഗ്ലോബ് തിയേറ്ററിൽ കനി പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്, അത് ശരിയല്ലേ?
ആ ആക്ച്വലി ഞാൻ പോയില്ല അവസാനം, ഞാൻ പോകേണ്ടതായിരുന്നു.
ഓക്കെ.
ആ പക്ഷെ ഞാൻ ഗ്ലോബിൽ പോയിട്ടുണ്ട്, പെർഫോം ചെയ്തിട്ടില്ല.
ആ ഓക്കെ, മീൻസ്
ഉം ഉം. പക്ഷെ ഞാൻ ആ- ആ ഷോക്ക് ഞാൻ പോയില്ല എന്നേ ഉള്ളൂ. ആ ഷോയിൽ എനിക്ക് വേറെ വേറൊരു ആക്ടർ അപ്പം ചെയ്തു.
ഓക്കെ, ഇങ്ങനെ ഇന്റർനാഷണൽ വേദികളിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മുടെ ഈ ആർട്ടിന് കൂടെ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ മീൻസ് നമ്മളൊരു ജേണി ആലോചിക്കില്ല നമ്മൾ ആ സമയത്ത്?
ഉം. ഉം.
മീൻസ് നമ്മൾ ട്രാവൽ ചെയ്ത് എത്തിക്കൊണ്ടിരിക്കുന്ന പോയിന്റ് എവിടെയാണ്? ഇപ്പം നിങ്ങൾ അടു കാൻസിലേക്ക് പോകുന്നു എന്ന് പറയുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ ഈ ട്രാവൽ ഓരോ സമയത്തും ഈ സാധനം അൺനോയിങ്ലി വരില്ലേ ഏർ മനസ്സിൽ? മീൻസ് ചിലപ്പോൾ ആ പോയിന്റിൽ ചെന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അതുവരെ ചിലപ്പം മീൻസ് നിങ്ങളുടെ ഈ കരിയറിലെ ഒരു ട്രാവൽ ഉണ്ടല്ലോ, മീൻസ് തുടക്കം മുതൽ പല പോയിന്റിലൂടെ കടന്നു പോയിട്ടാണല്ലോ നമ്മളൊരു ഇന്റർനാഷണൽ സ്റ്റേജിൽ നമ്മൾ ഒരു ആർട്ട് വർക്കുമായിട്ട് എത്തുന്നു എന്ന് പറയുന്ന സാധനം, ആ, അതെങ്ങനെയാ ഫീൽ ചെയ്തിട്ടില്ല?
എന്താ എന്താണ് ചിന്തിക്കുന്നത്? ഉം. ഉം.
ഇപ്പൊ നാടകമായിട്ട് പല സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പൊ സിനിമയായിട്ട് ട്രാവൽ ചെയ്യുന്നു.
ഉം. എനിക്കൊരു പക്ഷേ ഈ പറഞ്ഞ ദിവ്യയും ഇതൊന്നും വിചാരിക്കാതെ അവിടെ എത്തുകയാണെങ്കിലും ഞാനും അതുപോലെ അങ്ങനെ ഒരു കുട്ടിക്കാലത്ത് എനിക്ക് അഭിനയിക്കാൻ തോന്നിയിട്ടെത്തിയ ഒരാളല്ല.
ഉം. ഉം. ആ ആ ആ.
അപ്പം എനിക്ക് അങ്ങനെ ഒരു നമ്മുടെ ഒരു ഇങ്ങനെ ഒരു മൈൽ സ്റ്റോൺ പോലെ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഓ ഇതൊരു വലിയ കാര്യമാണല്ലോ എന്ന് പൊതുവെ ആളുകൾ കരുതുന്ന കാര്യങ്ങളിൽ ഞാൻ ഇപ്പൊ ഇപ്പൊ ഗ്ലോബിൽ പോണം അങ്ങനത്തെ രീതിയിൽ എനിക്കില്ല, നാച്ചുറലി ഇല്ല.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
പക്ഷേ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഉം.
അഭിനയിക്കുന്ന സമയത്ത്
ഉം.
നമ്മൾ അനുഭവിക്കുന്ന ചലഞ്ചസ് ഉണ്ടല്ലോ.
ഉം.
ഒരു നടി എന്നുള്ള നിലയിൽ ഞാൻ തുടങ്ങിയത് മുതൽ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നവരെയുള്ള പറ്റാതിരിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, പറ്റാതിരുന്ന ചിലതിപ്പോൾ പറ്റുന്നത്, അതില്ലേ, അത് ഞാൻ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്.
ഉം. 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 ആ. ഉം. ഓക്കെ. ഉം.
അതാണ് എനിക്ക് ഏറ്റവും വലിയ ജേർണി ആയിട്ട് ഞാൻ അനുഭവിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
എനിക്ക് ഒരിക്കലും ഇന്ന് വരെ എനിക്ക് മറ്റേത് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ അത് അതൊരു നല്ലതായിരിക്കും, അതും അനുഭവിക്കാൻ പറ്റും. എനിക്ക് മറ്റേ പറയുന്ന ഒരു നമ്മളിവിടെ അതിനില്ല, എനിക്കില്ല, ഒട്ടുമേ ഇല്ല, ആ മാപ്പ് ഇല്ല എനിക്ക്.
ഉം, ഉം. ഉം, ഉം.
എനിക്കുള്ള മാപ്പ് ഹേ ഇപ്പം ചെയ്തതിപ്പോൾ എന്തൊരു സാധനം ഇത് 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 തോന്നുന്നു എനിക്ക് തന്നെ ഞാൻ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കൂടെ അത്രയും നാൾ അഭിനയിച്ച് വന്ന ഒരാൾ കനി, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പത്തിരുപത് വർഷമായിട്ട് എന്നെ കണ്ട് അറിയുന്ന മറ്റ് നാടക ആക്ടേഴ്സൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം, ഉം.
അവർ പറഞ്ഞു കനി നീ അത് ചെയ്തപ്പോഴല്ലോ അവിടെ ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് അത് എന്ത് സംഭവിച്ചു ആ ഒരു റെക്ക അതില്ലേ, അതൊരു മാപ്പാണ്.
ഉം.
എനിക്ക് ആ മാപ്പ് ഉണ്ട് എന്നുവെച്ചാൽ അല്ലെങ്കിൽ ഞാൻ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിൽ അതുപോലെ മോശത്തിലും ഇതിപ്പോൾ എന്താണ് സംഭവിച്ചത്, അയ്യോ അത് ഭയങ്കര അബദ്ധത്തിലോട്ട് പോയി എന്നുള്ളതും അതുപോലെ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഓക്കെ. ആ. ഉം, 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 ഉം.
പക്ഷെ ആ മാപ്പല്ലാത്തൊരു ഞാൻ ഗ്ലോബെന്ന് ആലോചിച്ചിട്ടു അത് എന്നെ ഇപ്പൊ കൂടെ ഉള്ളത് പറഞ്ഞു, കനി എന്തിനാണ് ആ പെർഫോം ആ ഷോയ്ക്ക് ഞാൻ ശരിക്കും ആ ഷോയ്ക്ക് പോവാതിരുന്നതാണ്.
ഓക്കെ.
എനിക്ക് വേണമെങ്കിൽ പോവായിരുന്നു, ഈ പറഞ്ഞെങ്കിൽ എത്ര യാത്ര ചെയ്യാനുള്ള വഴി കൊണ്ട് പോയിരുന്ന ആളാണ്.
ഓക്കെ. അത് ശരി.
ആ
എനിക്ക് യാത്ര ചെയ്യാൻ മടിയുള്ളതുകൊണ്ട് ഗ്ലോബിൽ പോയില്ല.
ഗ്ലോബല്ല, ഞാൻ എന്തിലായിരിക്കും പോയില്ല, വേണമെങ്കിൽ സുഖമായിട്ട് പോയായിരുന്നു ലണ്ടനിൽ. എനിക്ക് വിസയല്ല എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും പെർഫോം ചെയ്യണതാണ്. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാണ്, അത്രയും വയ്യാത്തോണ്ട് തന്നെ പോവാതിരുന്നതാണ്.
ആ. ഉം.
അങ്ങനെ ഞാൻ ചിലപ്പോൾ ഒരിടത്തും പോയി പോകണം എന്നില്ല. ആ ഒരു കാര്യം എനിക്ക് ഒരിക്കലും ഒരു അട്രാക്ഷനായിട്ട് ഇന്നേ വരെ വന്നിട്ടില്ല.
ഉം, ഉം. ഓക്കെ.
എനിക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ പക്ഷേ ചില ആക്ട്രസിൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ചില ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമ്പോൾ ഓ അവരുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി അതല്ല, പക്ഷെ അവർ അഭിനയിക്കുന്ന കാണുന്നത് ലൈവായിട്ട് കാണുന്നത് പറയുന്നത് അതൊരു മാർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. ആ.
അങ്ങനത്തെ ചില ചില ഉഫ് അപ്പം ലേണിങ് കുറച്ച് സ്പീഡപ്പായിട്ട് മേലോട്ട് പോകും ചില കാര്യങ്ങൾ.
ഉം. ആ. ഉം, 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 ഉം.
അതുകൊണ്ടാണ് അതങ്ങനെ മാർക്കാവുന്നത് എനിക്ക് തോന്നുന്നു.
ഉം. ഏഹ് ദിവ്യനോട് ചോദിക്കുകയാണെങ്കിൽ ഇതേ ഇതേ കാര്യം തന്നെ ഇപ്പോൾ ചില ചില കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ ഈ പറയുന്ന ആ, ചില കമേഴ്ഷ്യലി സക്സസ്ഫുള്ളായ ചില സിനിമകളിൽ ഈ പറഞ്ഞ ഭയങ്കരമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഇപ്പോൾ തമാശയൊക്കെ പോലെയുള്ള സിനിമകൾ അല്ലെങ്കിൽ നിഴൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സമയത്ത് ഇപ്പോൾ ആ ബബിത ടീച്ചർ എന്ന് പറയുന്ന ക്യാരക്ടർ അത് അത് ശരിക്കും പറഞ്ഞാൽ ആ, ദിവ്യപ്രഭ എന്ന് പറയുന്ന ആക്ട്രസിന് തന്നൊരു ബ്രേക്ക് തന്നൊരു ക്യാരക്ടറും കൂടിയാണ്.
ഉം. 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 ഉം.
അങ്ങനെ ചില ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇവൻറ്റുകൾ ഇപ്പോൾ അല്ലെങ്കിൽ മീഡിയം മാറുന്നു, മീൻസ് തിയേറ്ററിലോട്ട് പോകുന്നു, ആ, അത് കഴിഞ്ഞ് ആ, തിരിച്ച് വീണ്ടും പഴയ മീഡിയത്തിലേക്ക് വരുമ്പോഴുള്ള ചേഞ്ച്, ഇങ്ങനെ കുറേ കാര്യങ്ങളില്ലേ.
ഉം. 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 ഉം.
ഈ ഈ സാധനങ്ങൾ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു പോയിന്റിൽ എത്തുമ്പോൾ എന്താ തോന്നുന്നത്?
ഉം. ഉം. ആ, ഇപ്പം അറിയിപ്പ് ലാണ് ഞാനിങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ഞാൻ ഷോൾഡർ ചെയ്തത്.
ഉം. അതെ.
അപ്പം ആ സിനിമയും കൂടെ എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി പോലെ വന്ന ഒരു സിനിമ അറിയിപ്പ് ആണ്.
ഉം, ഉം.
അതിന് മുമ്പ് ചെയ്തതിൽ ആ സിനിമ ടോട്ടലി ഞാൻ ഷോൾഡർ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് അത്രയും ടെൻഷൻ ഇല്ല ആ സിനിമ.
ഉം, ഉം.
അതിനകത്ത് ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരിൽ ഏറ്റവും ലെസ് ടെൻഷൻ അനുഭവിക്കുന്ന ആളായിരിക്കും ഞാൻ ഈ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ.
ഉം. ഉം.
അപ്പം ഇപ്പം ഞാൻ ഈ ഗ്രോത്ത് എന്നുള്ളതിനേക്കാളും ആസ് ആൻ ആക്ടർ ഓക്കെ എനിക്ക് ഒരു ക്യാരക്ടർ ഈ ഒരു ഫുൾ ലെങ്തിൽ ഷോൾഡർ ചെയ്യാൻ പറ്റുമെന്നുള്ള, അപ്പം അത് കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിലിം ക്രിട്ടിക്സുകളും നമുക്ക് അവർ കുറച്ച് ആൾക്കാരായിട്ട് നമുക്ക് അവർ കൃത്യമായിട്ടുള്ള റിവ്യൂ ആണെന്ന് കുറച്ചെങ്കിലും തോന്നുന്ന ആൾക്കാർ പറയുമ്പം ഓക്കെ അത് ഒരു പരിധി വരെയെങ്കിലും അത് കൺവീൻസിങ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
അപ്പം ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാതെ റിവ്യൂസും അതൊക്കെ പറയുന്ന ആൾക്കാർ നമ്മളുടെ അടുത്ത് അതിൻ്റെ റെസ്പോൺസ് അതിലാണ് ഞാൻ എനിക്ക് കുറച്ചും കൂടെ ഹൈ തോന്നുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ ചിലപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില സീൻസുകൾ നമ്മൾ വായിച്ചിട്ട് ഇതെങ്ങനെയായിരിക്കും ചെയ്യാൻ പോവുക, ഇത് എങ്ങനെയായിരിക്കും, അപ്പം പക്ഷെ അത് എങ്ങനെയൊക്കെയോ കോർഡിനേറ്റ് ചെയ്ത് ആ ടൈമിൽ ആ ടേക്ക് ഓക്കെ ആണ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു വലിയ ഹൈ ഉണ്ട്.
ഉം. ഉം. ആ, ഉം. ഉം. ഉം, ഉം, ഉം.
അതെനിക്ക് ഭയങ്കര വലുതായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴും.
ഉം, ഉം, ഉം.
ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് കിട്ടുന്നതിനേക്കാളും ആ സ്പോട്ടിൽ ആ ഡയറക്ടർ അത് ഓക്കെ ആയെന്നും നമുക്കും എവിടേക്കോ തോന്നി, ഏ വിചാരിച്ച പോലെയല്ല അത്, അത് തോന്നാറുണ്ട്.
ആ. ഉം. ഉം, ഉം, ഉം.
പിന്നെ മൊത്തത്തിൽ കുറച്ചും കൂടെ വൈഡറായിട്ട് ചിന്തിക്കുമ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ലൊക്കാർണോ വന്നപ്പം എനിക്ക് എനിക്ക് ശരിക്കും ഭയങ്കര ഒരു ആ ഇത്തരത്തിലുള്ള എനിക്ക് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്.
ഉം. ഉം.
ഓക്കെ, അപ്പം മൊത്തത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്ത ഈ ഒരു സിനിമ അതിന് എന്തെങ്കിലും ഒരു റിസൾട്ട് എന്നുള്ള രീതിയിൽ എന്തായാലും തിയേറ്ററിലോട്ട് എന്തായാലും അത് പ്ലേസ് ചെയ്യപ്പെടില്ല.
ഉം. അതെ. ഉം.
അപ്പം അതിന് ഇങ്ങനെ ഒരു റിസപ്ഷൻ കിട്ടി, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഉം, ഉം.
അപ്പം ഇപ്പം ഇത് ചെയ്യുമ്പോഴും ഇത് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ കാറ്റഗറി, ഇത് അങ്ങനെ ഈസി അല്ല, ഇത് അങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അപ്പം അതിൻ്റെ ഒരു പാർട്ട് പാർട്ട് ഞാൻ ആവാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. അതെ. ഉം, ഉം.
അങ്ങനെയൊക്കെ ഉള്ള സന്തോഷം. പിന്നെ കൂടുതലും ഇപ്പം എനിക്കുള്ള എക്സൈറ്റ്മെന്റ്, എനിക്കുള്ള സന്തോഷം അത് കുറച്ചും കൂടെ കൂടെയുള്ള ആൾക്കാരും കൂടെ പറഞ്ഞു പറഞ്ഞു കൂട്ടുമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഉം. <laughs>
ഏ ക്യാൻസൽ, അപ്പം ഇങ്ങനെയാണെങ്കിൽ ആ ആ ആ യെസ് അതെ അതെ.
അതെ. <laughs> നിഷിദ്ധോ എന്ന് പറഞ്ഞ സിനിമ, നിഷിദ്ധോ ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഒരു മ്യൂസിക്കലായ ഒരു ലെയറുള്ള ആയിട്ട് എനിക്ക് തോന്നിയിട്ട്, മീൻസ് അതിനൊരു താളമുള്ളതായിട്ട് തോന്നിയിട്ട്, മീൻസ് പല പോയിന്റിൽ അത് ഭയങ്കര സൈലൻസ് ഉള്ള പോർഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കര ലൗഡായിട്ടുള്ള സാധനങ്ങൾ, എന്നാൽ പോലും അതിനൊരു ഒരു അണ്ടർലൈനായി കിടക്കുന്ന ഒരു മ്യൂസിക് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. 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 ഉം.
മീൻസ് ഇങ്ങനെ
ആരുടെയാന്ന് പറയാം.
<laughs> ഇങ്ങനെ ഇങ്ങനൊരു സിനിമ വരുമ്പോഴേ, നിഷിദ്ധോ പോലൊരു സിനിമ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ആ ട്രാവൽ പിടിക്കുക എന്ന് പറയുന്നൊരു സാധനമില്ലേ, അതെങ്ങനെയായിരുന്നു ഈ ഈ ഈ രീതിയിലൊക്കെ?
ആ. ഉം. ഉം.
മീൻസ്
താരയുടെ സിനിമ ശരിക്കും എനിക്ക് വേണ്ട വിധം വർക്ക് ചെയ്യാൻ, അതിൻ്റെ ഹോംവർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ശരിക്കും.
ഓക്കെ.
ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ ആ തിരക്കഥ വായിക്കാൻ, പായലിൻ്റെ തിരക്കഥ വായിക്കുമ്പോഴും അങ്ങനെയാണ്. പായലിൻ്റെ തിരക്കഥ വായിക്കുമ്പോൾ എനിക്ക് വ്യക്തി മിക്കവർക്കും അതെന്ന് വിചാരിക്കുന്നു, ഒരു പൊയറ്റിക്കായിട്ട് വായിക്കാൻ പറ്റുന്ന അതുപോലെ താര അത് വളരെ വ്യത്യസ്തമാണ് താരയുടെ സിനിമ. അപ്പോഴും അത് അതിൻ്റെ അതിൻ്റെ തിരക്കഥ വായിക്കുമ്പോഴുള്ള അനുഭവം അല്ല ആ സിനിമ എനിക്ക് കണ്ടപ്പോൾ ഉണ്ടായത്. ഉറപ്പായിട്ടും സിനിമ തിരക്കഥ എനിക്കൊരു വളരെ, എനിക്കൊന്ന് താര ഒരു എഴുത്തുകാരിയാണ് പ്രൈമറിലി, അവരാദ്യമായിട്ടാണ് ഡയറക്റ്റ് ചെയ്തത്.
ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ എഴുത്തുകാരിയിലുള്ള അവരുടെ ആ ഒരു കോൺഫിഡൻസും അവരുടെ ആ ഒരു ഫ്ലോയും ഉണ്ടല്ലോ, അതെനിക്ക് അതുപോലെ തന്നെ എൻ്റെ തിരക്കഥ വായിക്കുമ്പോൾ കിട്ടിയിരുന്നു.
ഉം. ഉം, ഉം.
ക്യാരക്ടറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കുഞ്ഞു കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ഫോണിൽ കൂടി സംസാരിച്ചിരുന്നു. പിന്നെ കോവിഡ് വന്നാൽ ഡിലേ ആയി, കുറച്ച് ഡേറ്റ്സ് വളരെ മാറിപ്പോവുകയും പിന്നെ എനിക്കൊന്ന് സനൽകുമാർ ശശിധരൻ്റെ സിനിമ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിന് പോകണ്ട, അപ്പം അതിനും പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല, ഇതിനും വളരെ ഒട്ടും കംഫേർട്ടായിട്ടല്ല എനിക്ക് ആ രണ്ട് സിനിമയും നേരെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല.
ആ, ഓക്കെ. ഉം, ഉം. ഉം. ആ, ആ. ഓ, ഓക്കെ. ഉം, ഉം.
അപ്പോൾ അതൊരു വിഷമമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ എനിക്ക് സനലിൻ്റെ കുറച്ചുകൂടി പിന്നെ വന്നൊരു കഥ പെട്ടെന്ന് വന്നതും അല്ലെങ്കിൽ കുറച്ച് സമയം എന്നാലും വേണമെങ്കിൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു.
ഉം.
താരയുടെ ഓൾമോസ്റ്റ് ഒരു വർഷത്തിന് മുമ്പേ തിരക്കഥ നമ്മൾ അന്നിപ്പോൾ ഷൂട്ട് ചെയ്യാൻ ഒരു ഡിസംബർ ഷൂട്ട് ചെയ്തിട്ട് ആ ഡിസംബറൊന്നും ഷൂട്ടാവാതെ അടുത്ത ഡിസംബറിന് കോവിഡ് കാരണമൊക്കെ മൊത്തത്തിൽ മാറിയ ഒരു സിനിമയാണ്.
ആ. ഓക്കെ. ഉം.
അപ്പം പക്ഷെ അപ്പം തിരക്കഥ കുറച്ച് മാറ്റങ്ങൾ താര വരുത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് നമ്മൾ അത് കിട്ടിയിട്ട് ചെയ്യാം. പക്ഷെ അവസാനം അത്രയും പ്രിപ്പയർ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എൻ്റെ കോ ആക്ടർ തന്മയ് എനിക്കതിൽ അദ്ദേഹം കാരണം എനിക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ ചിലപ്പോൾ താളോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഒന്ന് കിട്ടാൻ സഹായിച്ചത് തന്മയ് നല്ല പോലെ പ്രിപ്പയർ ചെയ്തിട്ട് വരുന്ന ഒരു ആക്ടറാണ്.
ഉം, ഉം. ഉം. ആ. ഉം, ഉം, ഉം.
എനിക്ക് ഒരുപാട് റെസ്പെക്ട് ഉണ്ട് ആ കാര്യത്തിന്.
ഉം, ഉം.
സ്വന്തമായിട്ട് ഡയറക്ടർ സഹായിച്ചോ ആര് സഹായിച്ചോ ഇല്ലെന്നുള്ളതൊന്നുമല്ല, ആള് ശരിക്കും പണിയെടുത്തിട്ടാണ് ഡേ വണ്ണിന് ഷൂട്ടിന് വരിക.
ഉം.
അപ്പം അത്രയും അതൊരു അതാണ് എന്നെ ആകെ സഹാ എന്നുവെച്ചാൽ ഞാൻ ഒരു പണിയും എടുക്കാതെ വളരെ മടി മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് മടി പിടിച്ച് ചെയ്തതല്ല, പക്ഷെ അതായിരുന്നു സാഹചര്യം.
ഓക്കെ. ഉം, ഉം. ഉം. ഉം.
അതിൽ മുമ്പ് താരം ഞാൻ സംസാരിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് അപ്പോഴും ചെയ്യാൻ തന്നെ അതിലൊരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നില്ല ഞാൻ ചെയ്തതിൽ.
ഉം, ഉം.
പക്ഷെ തന്മയ ഒരുപാട് പണിയെടുത്ത് വന്നതുകൊണ്ട് ആളുടെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ ഉള്ളത് കൊണ്ടാണ് എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അതിൽ.
ഉം, ഉം. ഈ അറിയിപ്പിലാണെങ്കിൽ അറിയിപ്പിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫാക്ടറി സ്പേസിൽ നിൽക്കുന്നു.
ഉം. ഉം.
മീൻസ് ഫാക്ടറിയുടെ ഒരു റിതം ഉണ്ടല്ലോ, മീൻസ് അതിനകത്താണല്ലോ ഈ സാധനം വർക്കാവുന്നത്.
ഉം.
മീൻസ് ആളുകൾ നടക്കുന്നു, ബഹളം, മെഷീൻ വർക്ക് ചെയ്യുന്നത്, അതൊരു പ്രത്യേക റിതത്തിലാണല്ലോ ആ സാധനം പോകുന്നത്.
ഉം.
അത് ആ സിനിമയുടെ മൂഡ് തന്നെ സെറ്റ് ചെയ്യുക അങ്ങനെയാണല്ലോ.
ഉം.
മീൻസ് അതെങ്ങനെയായിരുന്നു ശരിക്കും ആ, ആ ഫാക്ടറിയിലുള്ള ആ പോർഷൻസ് ഒക്കെ അഭിനയിക്കുന്ന സമയത്ത് അതെങ്ങനെയായിരുന്നു?
ഓൾറെഡി ഇവിടെ കാക്കനാട് സെസ്സിൽ പോയിട്ട് ഇത് ശരിക്കും ഇത് എങ്ങനെയാണ് ചെയ് ഗ്ലൗസ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പ്രോസസ്സ്, എനിക്ക് എന്തായാലും ഞാൻ അവിടെയുള്ള ഒരു വർക്കറായതുകൊണ്ട് അത് പഠിക്കണമായിരുന്നു.
ഉം. ആ, ഓക്കെ. ആ. ഉം.
അതങ്ങനെ പോയി. പിന്നെ ഡൽഹി വെച്ചിട്ടും അവിടെയും നമ്മൾ ഷൂട്ട് ചെയ്ത ഫാക്ടറിയിൽ തന്നെ ഒരു ടു ഡേയ്സ് കിട്ടി അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനും ഒക്കെ.
ഉം. ആ, ഹാ, ഹാ, ഹാ.
അപ്പം ഉം, എന്താ പറയുക, ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞൊരു സം- സംവിധാനം വേണമല്ലോ ഉറപ്പായിട്ടും.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ എല്ലാവരെയും അവിടെ എന്താ പറയുക, സ്ഥിരം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊരു റിതമുണ്ട്.
ഉം.
അപ്പം പിന്നെ അവരുടെ ഒരു ഇൻകം എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരാളുടെ എല്ലാം.
ച- ചില മൈന്യൂട്ട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഭയങ്കര ശബ്ദമുള്ള ഒരു മെഷീനുള്ള ഒരു റൂമിൽ നമ്മൾ കുറച്ച് ശബ്ദം ഉയർത്തിയൊക്കെയല്ലേ സംസാരിക്കുക, അങ്ങനെ കുറേ മൈന്യൂട്ട് സാധനങ്ങൾ ഉണ്ടാവില്ലേ?
ഉം. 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 ആ, അത് ആ രണ്ട് ദിവസം അവിടെ നിന്നല്ലോ. അപ്പോൾ ഓൾറെഡി അത് അവിടെ ഒരു ഇത്
ഉം, ഉം, ഉം. ആ
സിങ് സൗണ്ട് തന്നെ ആയിരുന്നില്ലേ സിനിമ?
നടക്കുന്ന ഒരു സ്ഥലമാണ്, സിങ് സൗണ്ട് ആയിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത് അത് അവിടെ നിന്ന് ഒബ്സർവ് ചെയ്ത കുറേ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ. ഉം, ഉം, ഉം. ഞാൻ നേരത്തെ ചോദിച്ചു.
പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ മ്യൂസിക്കൽ താളം എന്ന് പറയുന്നത് എനിക്ക് എല്ലാ സിനിമകൾക്കും എല്ലാ നാടകത്തിനും എല്ലാത്തിനും ഉള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
ആ, അതെ അതെ. ഉം,
ഇൻഫാക്ട് അതിൻ്റെ മെട്രോണോമിൻ്റെ താളം ഉണ്ടായിരിക്കുകയും ആ താളത്തിനെ സ്ക്രിപ്റ്റിൽ പോലും അവർ അതിനെ ബ്രേക്ക് ചെയ്ത് എഴുതും.
ഉം, ഉം.
പിന്നെ സിനിമ എടുക്കുമ്പോൾ പിന്നെ എഡിറ്റിങ്ങിൽ എല്ലാത്തിലും ആ താളം ഉണ്ടാ താളം എവിടെയാണ് താളം മാറുന്നത്, അത് ഓരോന്നും അവരെല്ലാം എല്ലാ സിനിമ ഉണ്ടാക്കുന്ന എല്ലാവരും വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ. ഉം, ഉം.
എല്ലാ സിനിമയ്ക്കും ഉള്ളത് തന്നെയാണ്.
ഓ, പക്ഷെ ഓരോ ഡയറക്ടേഴ്സിനും അത് അതെ അതെ ഇപ്പൊ സെയിം സ്ക്രിപ്റ്റ് വേറെ ആൾ ചെയ്യുമ്പോൾ ഉള്ള താളവും അങ്ങനെ എനിക്ക്
അതെ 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 അതെ, അത് വ്യത്യാസപ്പെട്ടിരിക്കും. അതെ. ഉം, ഉം, ഉം.
അതെ അതെ അതെ,
ഉം, അതെ.
തോന്നിയിട്ടുണ്ട്.
ആ, വേറൊരു കാര്യം, ഞാൻ നേരത്തെ ഈ വെരി നോർമൽ ഫാമിലിനെ പറ്റി സംസാരിച്ച സമയത്ത് ഏഹ്, എൻ്റെ അബദ്ധമായ ധാരണ ഉണ്ടായിരുന്നല്ലോ, നിങ്ങളെല്ലാവരും സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ നാടകം ചെയ്തതെന്നുള്ളത്.
ഞങ്ങൾ അങ്ങനെയാണ് സുഹൃത്തുക്കളായത്.
ഓക്കെ.
എല്ലാ പ്രാന്തമുള്ള എല്ലാവരും ഒരുമിച്ച് കണ്ടുപിടിച്ചു.
പക്ഷെ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്, അതായത് ഒരു ഭാഗത്ത് രാജേഷ് മാധവനുണ്ട്, ഏഹ്, റോഷനുണ്ട്, ദർശന, ദിവ്യ, കനി, എല്ലാവരും കൂടി.
ഉം.
ശാന്തി,
ആ അപ്പം ആ, ഏ-
ശ്യാം, സഞ്ജയ്, അരുൺ കുര്യൻ.
അരുൺ കുര്യൻ, കുറെ പേരുണ്ട്.
ആ അപ്പൊ ആസ് എൻ ഓഡിയൻ നമ്മൾ കാണുന്ന സമയത്ത് ഓ ഇവരിത് പ്ലാൻ ചെയ്ത് ഏ, അങ്ങനെ ഒരു സാധനത്തിലേക്ക് എത്തിയായിരിക്കും എന്നുള്ളത്.
ഉം, ഉം,
നിങ്ങൾ വർക്ക് ചെയ്തെടുത്ത ഒരു സാധനമുണ്ടല്ലോ, മീൻസ് ഒരു ഒരു ടീമായിട്ടുള്ള ഫീലും അതൊക്കെ എങ്ങനെയാ ആ നാടകം ഏഹ്, പല സ്ഥലത്ത് പെർഫോം ചെയ്ത് കഴിഞ്ഞതിന്
ഉം, ഉം.
ഉം.
ശേഷമുള്ള അവസ്- ഒരു സാധനം എന്തായിരുന്നു അതിൻ്റെ ഒരു നിങ്ങളെ പേഴ്സണലി നിങ്ങൾക്ക് കിട്ടിയ ഒരു ഒരു എക്സ്ട്രാ ഒരു ബോണസ് ഉണ്ടാവില്ലേ ആ ത- ഇത് കഴിഞ്ഞിട്ട്?
സി- ഉം. ഇത് സിനിമ പോലെയല്ല, നാടകമാകുമ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടത് കൊണ്ട് പേഴ്സണലിയും ഓരോ ആൾക്കാരെയും അങ്ങനെ അടുത്ത് അറിയാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. ഉം. ഉം, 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 ഉം.
ആ,
ആ, തീർത്ഥ എന്നാണോ ലക്ഷ്മിയുടെ ഫ്രണ്ടിന്റെ പേര്?
തീർത്ത.
തീർത്ഥയല്ലേ അതിലുണ്ടായിരുന്നു.
ഉം, തീർത്ത. ആ ആ
അയ് ശരിക്കും വേറെ രണ്ട് പേരാണ് ഞങ്ങൾ ചെയ്ത ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്നത്,
ആ.
അത് ശരി.
ലക്ഷ്മിയും തീർത്ഥയും.
ഉം,
ആ ആ
ആ, അനാർക്കലിയുടെ സിസ്റ്റർ ലക്ഷ്മി, തീർത്ഥയും.
ആ ആ ആ ആ Okay okay.
ആ, അപ്പൊ അവർ രണ്ടുപേരും അത് ഓൾറെഡി അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം.
ഓ
അവർക്കപ്പോൾ വേറെ വർക്ക് വന്നുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഓൾറെഡി ഇവരെല്ലാം കൂടി ഒരു ചെയ്ത് കുറേയൊക്കെ ബ്ലോക്ക്
ആ ശരിയാ, സെറ്റായ ഒരു
സെറ്റ്.
ചെയ്ത കുറേയൊക്കെ ഇംപ്രൊവൈസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒന്നിലേക്കാണ് ഞാനും ദിവ്യയും വരുന്നത്.
ടീമിലേക്കാണ്. അതെ. ആ ആ ഓക്കെ.
ഉം.
ആ, ദിവ്യ കഴിഞ്ഞിട്ട് പിന്നെ ലിയോണയും ഒരിക്കൽ ദിവ്യ ചെയ്ത ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ടോട്ടൽ ഇപ്പൊ ഇതൊരു ഏഴ് ഷോ ഉണ്ടായിരുന്നെങ്കിൽ ലാസ്റ്റ് രണ്ട് ഷോ എന്റെ കഥാപാത്രം, ഞാൻ ചെയ്ത കഥാപാത്രം ലിയോണയാണ്
ലിയോണ ലിയോണയാണ് ചെയ്തത്.
ഓ
ചെയ്തത്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വരുമ്പോഴും ആദ്യമേ ലക്ഷ്മിയും തീർത്ഥയും ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്കാണ് ഞങ്ങൾ വരുന്നത്.
ഓക്കെ ഓക്കെ. ഉം
അത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഉം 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 ഉം
പക്ഷേ ഉം, ദർശനെ സംബന്ധിച്ചിടത്തോളം റോഷനും ഒക്കെ ആ നാടകത്തിലുണ്ടായിരുന്നവർക്കൊക്കെ വേറെ രണ്ട് ആക്ടേഴ്സ് ഇത് ചെയ്ത് അവർ അതുമായിട്ടൊരു സിങ്കൊക്കെ അവർക്ക് വന്നതാണ്.
ഉം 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 ഉം
ഇപ്പൊ അതല്ലാതെ ഞങ്ങൾ ഫസ്റ്റ് ആയിട്ടുള്ള ഷോ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ആയിരുന്നു ഫസ്റ്റ് ആയിട്ട് പ്രീമിയർ ചെയ്യുന്ന സമയത്ത് ഞങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
ഉം ഉം
അപ്പം ഉറപ്പായിട്ടും നമ്മൾ എല്ലാ ദിവസവും ഇമ്പ്രവൈസ് ചെയ്യുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും, ആ,
ഉം ഉം ഉം
ഉം.
ദർശനയുടെ വീടിനടുത്തായിരുന്നു ഞങ്ങൾ. അപ്പൊ ദർശനയുടെ വീട്ടിൽ പോവുക, അവിടെ നിന്ന് ഭക്ഷണം കൊണ്ടുവരിക, എല്ലാം അത് നാടകം ചെയ്യുന്നതിന്റെ ഒരുപാട് രസങ്ങളുണ്ട്.
ഉം
ഈ പ്രൊഡക്ഷനും പെയിന്റ് അടി മുതൽ
ഉം ഉം
ഉം.
കോസ്റ്റ്യൂം ഉണ്ടാക്കുന്നതൊക്കെ എല്ലാരും കൂടി ചേർന്നിട്ടാണ്.
ആ ഹാ.
ഞങ്ങളുടെ ആദ്യത്തെ ഷോയ്ക്ക് ഉണ്ടായിരുന്ന കോസ്റ്റ്യൂം അല്ല പിന്നെ ഉണ്ടായിരുന്നത്.
ഓക്കെ.
റൗക്ക ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ട് റൗക്കയുടെ ഡിസൈനർ ആള് നാടകം കാണാൻ വരികയും ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കൊളാബറേഷൻ പോലെയാണ്
ആ ഹാ ഹാ. ആ ഹാ ഹാ. ഓ, അത്
സ്പോൺസർ ചെയ്ത്
ആള്
ശരി.
കോസ്റ്റ്യൂം.
സ്പോൺസർ ചെയ്ത് ചെയ്തത്.
ആ,
പിന്നെ അതിന് അപ്പം അങ്ങനത്തെ ഒരു ഭംഗിയുള്ള കോസ്റ്റ്യൂംസ് കുറേ ഉണ്ടാവാൻ തുടങ്ങി.
ആ ഹാ.
അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അത് റോഷന്റെ ഇനിഷ്യേറ്റീവ്, റോഷൻ ചെയ്തത്.
ഉം.
ഭയങ്കര രസമുള്ള പ്രോസസ്സായിരുന്നു. കാരണം ആം, ഈ പറഞ്ഞ പോലെ കുറേ നാളുകളുള്ളത് കൊണ്ട് തന്നെ ഈ റിഹേഴ്സൽ ടൈമിലും ഓരോ ആൾക്കാരുടെയും കഥാപാത്രങ്ങൾ, ഇപ്പം കനി കനിയുടെ കഥാപാത്രം ഇംപ്രവൈസ് ചെയ്യുന്ന കാണാൻ എനിക്ക് അത് ചിലപ്പോൾ സിനിമയിൽ കിട്ടാറില്ല ആ ചാൻസ് അല്ലെങ്കിൽ ആ പോസിബിലിറ്റി, ആ ടൈം.
ആ ഹാ. ആ ഹാ ഹാ. ഉം. ഉം ഉം ഉം
അപ്പം ഓരോ ആൾക്കാർ, രാജേഷ് ആൾ, എല്ലാവരും അവരുടെ കഥാപാത്രം ഇപ്പം ഇന്ന് റിഹേഴ്സൽ ചെയ്തിട്ട് നാളെ ഒരു റിഹേഴ്സലിന് അത് ഇംപ്രവൈസ് ചെയ്യുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
ഓരോ ആൾക്കാരും ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരില്ല അതിന്റെ ഗ്രാഫ്.
ഉം. ഉം. അവസാനമായിട്ടേ ഏഹ്, ഇതുമായിട്ടൊന്ന്, അതെ, അവസാനമായിട്ട്, അതെ,
ഉം. അവസാനമായിട്ട് ഈ ഇന്റർവ്യൂവിന്റെ അവസാനമായിട്ട്
ആ ചേട്ടന്റെ വേര് വേര് വന്നു ഇരുന്ന്.
അവസാനമായിട്ട് ആ, കുറച്ച് ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള സാധനം. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു എലക്ഷൻ കാലമുണ്ടല്ലോ മൊത്തത്തിൽ, ആ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. നാളെ പോകുന്നുണ്ടെന്നാണോ ചോദിക്കുന്നത്?
അല്ല, ഒരു രണ്ട് രാഷ്ട്രീയം പറയാണ്ട് നമുക്കിന്ന് അത് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ ഒരു ഏഹ്, തെരഞ്ഞെടുപ്പ് കാലത്ത്.
അതൊന്നും പറയില്ല. ഓക്കെ ഓക്കെ. ആ
അപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിച്ച രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നേരിട്ട് കണ്ട് അനുഭവിച്ച രണ്ടാളുകൾ എന്നതിന് ആ, എന്നൊരു പോയിന്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ട് സ്ത്രീകൾ എന്ന രീതിയിലും കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, വനിതാ റെസ്ലിംഗ് താരങ്ങളുടെ പ്രൊട്ടസ്റ്റൊക്കെ നമ്മൾ കണ്ടൊരു കാലഘട്ടമാണ് കഴിയുന്നത്. ആ, ഒരു അബ്യൂസറെ ഭരണകൂടം തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ അത് മാറുന്ന സാധനം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് വർഷം കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ വ്യക്തികളെന്ന രീതിയിൽ അല്ലെങ്കിൽ ആ, രണ്ട് സ്ത്രീകളെന്ന രീതിയിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ കാണുന്നത്? എന്താ പറയാനുള്ളത്?
പറഞ്ഞോളൂ.
എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പോണ്ടിച്ചേരിയിൽ ഒരു വീട് വെക്കണം, ഞാൻ വെക്കണോ വേണ്ടേന്ന് ആലോചിക്കുകയാണ്.
ആ, അതെ.
അങ്ങനെയൊക്കെയാണ് കാണുന്നത്. വെറുതെ എന്തിനു വെക്കുന്നു,
ഇപ്പം ആ,
വെക്കണോ വേണ്ടയോ?
വെറുതെ എന്തിനു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് ഇരി അങ്ങനത്തെ രീതിയിലാണ് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വല്ല സിത്താറും വായിച്ചിരുന്നാ പോരെ.
അങ്ങനെയല്ല, ഒരു ഉറപ്പായിട്ടും ഒരുപാട് പ്രിവിലേജ് ഒക്കെ ഉള്ളത് കൊണ്ട് ഉള്ള പ്രിവിലേജ് വെച്ച് വേറെ വല്ല രാജ്യത്തും പോയി താമസിക്കണോ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്.
ആ,
പക്ഷെ അതുകൊണ്ട് ഒരിക്കലും സൊല്യൂഷൻ ഒന്നും അല്ലല്ലോ അത്. ഇപ്പം ഇവിടെ ഒരു അഴുക്കുണ്ട്, നമ്മളൊരു സാധനം എടുത്തിട്ട് മറയ്ക്കണ പോലെയാണത്.
അതെ.
ആ മറയ്ക്കാനുള്ള തുണി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ മറയ്ക്കുന്നു എന്നുള്ള പോലെ. ഒരു രണ്ടായിരത്തി എട്ട് ഒമ്പത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പുറത്താണ് പഠിച്ചത്, ഫ്രാൻസിൽ പഠിച്ച സമയത്തും.
ഉം, ഉം,
പിന്നെ ഞാൻ നാടകം അവിടെ ചെയ്യാൻ പോ പോകുമ്പോഴും വേണമെങ്കിൽ എനിക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ.
എനിക്ക് പക്ഷെ അവിടെ നിൽക്കാനല്ല തോന്നിയത്, എനിക്ക് തിരിച്ച് ഇന്ത്യയിൽ, സോറി കേട്ടോ, ഇന്ത്യയിലേക്ക് വരാനും.
ഉം, ഉം. ആ, അല്ലേ കുഴപ്പം.
കാരണം നമ്മൾ ഭയങ്കര രസകരമായിട്ടൊരു രാജ്യം, ഒരുപാട് പ്രശ്നങ്ങളുടെ ഉടയിലും ഉള്ളിലും അതൊക്കെ മാറി വിക ഒരു ഒരു പ്രോബബിലിറ്റി ഈ രാജ്യത്തിന് രസകരമായിട്ട് വരാനുണ്ടെന്ന് തോന്നുന്ന ഒരു സമയമായിരുന്നു എനിക്ക് ആ ഒരു രണ്ടായിരം ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി മുതൽ ഒരു രണ്ടായിരത്തി പത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാ ഞാൻ വളരെ നൈലിസ്റ്റും പെസിമിസ്റ്റുമായിട്ടുള്ള ഒരാളാണ്.
ആ. ഉം. ഉം. ഓക്കെ.
അങ്ങനെ ഉള്ളപ്പോൾ പോലും എനിക്ക് അത് ഭയങ്കര രസകരമായിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അതിൻ്റെ അത് കാരണം ഞാൻ ഇങ്ങനെ ഒരിടത്ത് പോയി ദുഃഖിച്ചിരിക്കുന്ന ആളൊന്നുമല്ല.
ഉം. ഉം.
ജീവിതത്തിന് ഒരർത്ഥമില്ലെന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും മുഴുവൻ സമയം എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഭയങ്കര രസമായിട്ട് ഇരിക്കുന്ന രണ്ടും കൂടെ ഉള്ള ഒരാളാണ് ഞാൻ.
ഉം. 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 ഉം.
അതുള്ളപ്പോൾ അപ്പോഴും ഈ രാജ്യം എങ്ങോട്ടോ മുമ്പോട്ട് പോവാണെന്ന് തോന്നിക്കൊണ്ടിരുന്നിടത്ത് നിന്നും അതുകൊണ്ടൊക്കെ തന്നെയാണ് തിരിച്ചു വരുന്നത്.
ഉം. ഉം.
എപ്പോഴെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഒരു കുഞ്ഞു സ്ഥലം മേടിക്കുക, എപ്പോഴെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി ഒരു വീട്. അപ്പം എൻ്റെ വേറെ ഞാൻ കുറേ വേറെ കുറേ പെൺ സുഹൃത്തുക്കളൊക്കെ ആ സമയത്ത് കാണാം.
ഉം.
അവർക്ക് ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നവരൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഓ എനിക്കൊരു കുഞ്ഞു വീടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റുമല്ലോ.
ഓക്കെ.
നമ്മൾ വാടക വീട്ടിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഒറ്റയ്ക്ക് പെണ്ണുങ്ങൾ നിൽക്കുന്നതിനൊന്നും കേരളത്തിലൊന്നും അന്ന് ഒട്ടുമേ ഇല്ല.
അതെ അതെ.
അപ്പം നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ആരും ഇറക്കി വിടില്ലല്ലോ.
ഉം. ഉം.
അപ്പം വേറെ പെൺകുട്ടികൾക്കും അവർക്ക് വീട്ടിൽ നിന്നെങ്ങാനും മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു മുറി കൊടുക്കാൻ പറ്റിയാൽ നല്ലതാണല്ലോ. ഇങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെയാണ് വീട് വേണം എന്നൊക്കെ ആലോചിച്ച് തുടങ്ങിയത് പോലും.
ഉം. ഉം.
അപ്പോൾ ആദ്യമായിട്ട് കുറച്ച് പൈസ കിട്ടുന്ന സ്ഥലം മേടിക്കുന്നത് ഇനി ഇനി പൈസ ഉണ്ടാവുമെന്നറിയില്ല, ഒന്നുമില്ലെങ്കിൽ ടെന്റ് ഇടാം, എന്ത് അങ്ങനെയൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ചെയ്യാം, ഇനി പൈസ എന്നേലും ഉണ്ടാവുമ്പോൾ വീട് വയ്ക്കാം. അപ്പോൾ എപ്പോഴോ പിന്നെ സേവ് ചെയ്തുണ്ടാക്കിയ പൈസ ഒന്നും അയച്ചാൽ അപ്പോൾ ഇപ്പം വേണമെങ്കിൽ ഒരു ചെറിയ വീട് വെക്കാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ഈ ആഗ്രഹം ഉള്ളപ്പോഴും അതിനോടൊപ്പം തന്നെ ഇവിടെ അങ്ങനെയൊക്കെ എന്ത് അങ്ങനൊരു ഒരു ഒരു സന്തോഷമില്ലായ്മ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു വ്യക്ത ആ ഒരു അത് അത് അനുഭവിക്കുന്നുണ്ട്.
ഉം. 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 ഹോപ്പില്ലാത്ത അവസ്ഥയാണ്. ഉം.
സ്ത്രീകളെന്നുള്ള നിലയിൽ മാത്രമൊന്നുമല്ല, അത് സ്ത്രീകളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു പണ്ടേ ഉണ്ടായിരിക്കും.
അല്ല. ഉം. ഉം. ഉം.
ഇപ്പൊ ഇത് ആഡഡ് ഒരു എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർ, എൻ്റെ കൂട്ടുകാർ, ഓരോ മനുഷ്യരെ പറ്റിയും നമ്മുടെ സന്തുലിതാവസ്ഥ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, അതൊക്കെ ഇങ്ങനെ ഒരു ഒരു സുഖമില്ലാത്ത അവസ്ഥ ശരിക്കും അങ്ങനെയാണ് അനുഭവിക്കുന്നത് ഞാൻ.
ഉം. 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 ഉം.
അതെ, ഇത് ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് ചുറ്റിനും കാണുന്നു. ഇപ്പൊ ഈ- ഇപ്പൊ ഒരു ഒരു വർഷമൊക്കെ ആയിട്ടായിരിക്കും ഞാൻ അത് കുറച്ചും കൂടെ കാര്യമായിട്ടത് കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും തുടങ്ങിയത്, റിയലൈസ് ചെയ്ത് തുടങ്ങിയത്.
ഉം. ഉം. ആ റിയലൈസ് ചെയ്ത്. ഉം.
അപ്പോൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോയിട്ട് ഇപ്പം എല്ലാ ആൾക്കാരും പുറത്ത് പോയി സെറ്റിൽ ആവുമെന്ന് പറയുമ്പം ഞാൻ എനിക്കതിന് ഓക്കെ സ്ഥലമൊക്കെ കാണുന്നു, കറങ്ങുന്നു, തിരിച്ച് ഇവിടെ കേരളത്തിൽ വരുന്നുള്ളതാണ്.
ഉം.
അപ്പം ആ ചിന്തകളെ പോലും ചെറുതായിട്ടൊരു മാറ്റം, ഏ, പുറത്തെങ്ങാനും എന്തെങ്കിലും ഒരു സിറ്റിസൺഷിപ്പ് കിട്ടുമായിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മൾ സുഹൃത്തുക്കളെ തന്നെ സംസാരിക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഇതെല്ലാം ഈ ഒരു ഒരു ബാലൻസ് ഇല്ലായ്മയുടെ ഭാഗമായിട്ട് വന്നു വരുന്ന തന്നെയായിരിക്കും.
ഉം. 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 ഉം.
അല്ല, അപ്പോഴും ഞാൻ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അപ്പോഴും സന്തോഷം വരുന്നില്ല. നമ്മളിങ്ങനെ ഓടിപ്പോകുന്നല്ലാണ്ട്
ആ
അതെ.
മനസ്സിലായി, അതൊരു ഇതല്ല, അതുപോലെ അതൊരു
അതെ.
ഈ സിറ്റുവേഷൻ മാറുന്നില്ലല്ലോ.
ഓപ്ഷൻ ആ മാറുന്നു.
ആ.
പിന്നെ
അതൊരു നമുക്ക് പേഴ്സണലി സെൽഫിഷ് ആയിട്ടുള്ള ഒരു
ഉം, ഉം, ഉം.
ആ പക്ഷെ അതുപോലെ തന്നെ ഒരേ സമയം ലോകം കാണുമ്പോൾ എനിക്കങ്ങനെ അതൊരു ഇവിടത്തെ മാത്രം ഒരിതായിട്ടല്ല
ഇതായിരിക്കാം.
ആ ഉം.
കാണുന്നത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, വ- ആ, ഇതൊരു തരം ഏ, ഒരു ഒരു സൈഡിൽ കൂടെ എനിക്ക് കുറച്ചൊരു ഇങ്ങനെയൊക്കെയാണ് എന്ന് ആശ്വസിക്കാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷെങ്കിലും ഇതൊരു സൈക്ലിക്കലായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുകയാണ്.
ഉം, ഉം, ഉം.
ചരിത്രം മൊത്തം എടുക്കുമ്പോൾ ഒരു ഫാസിസം എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കലായിട്ട് ജനതകളെ വന്ന് മൂടുന്ന പോലെ വരുമോ?
ഓക്കെ.
നമ്മൾ എത്ര ചെറുത്ത് നിന്ന് മുമ്പോട്ട് വരാനായിട്ട് ജനാധിപത്യം അല്ലെങ്കിൽ മറ്റെന്താ ആലോചിക്കുമ്പോഴും ഒരു സൈക്ലിക്കലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും അത് വന്നു ചേരും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്നിട്ട് അത് ഉയർന്നു വരും, അതിനെ ചെറുത്ത് നിൽക്കുന്ന ആൾക്കാർ വരും, എന്നിട്ട് മറ്റേ സൈക്കിൾ വീണ്ടും വരും.
ഉം. ഉം.
എന്നിട്ട് ആ സൈക്കിൾ എപ്പോഴോ എപ്പോഴോ അത് ഇല്ലാണ്ട് ചെറിയ ചെറിയ സൈക്കിളായി മാറി ഇല്ലാതാവുമായിരിക്കും.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ ആ വേവിന്റെ നടുക്കുള്ള എവിടെയെങ്കിലും ഉള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ വേവുകൾ വരുന്നത്. അത് നമ്മൾ ഏറ്റുവാങ്ങുന്ന ഒരുപാട് നിരപരാധികൾ തുടങ്ങി പലരും ഏറ്റുവാങ്ങേണ്ടി വരും.
അതെ അതെ.
പക്ഷെ അത് ഒരു സൈക്കിളായിട്ട് ഈ ഒരു സ്പീഷീസ് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണോ? ഞാൻ അതിനെ വേറൊരു ആന്ത്രപ്പോളജി സെൻട്രിക് എങ്ങനെയാണ് വളരെ ലാർജർ പിക്ചറിൽ ഇത് എങ്ങനെയാണ് പലയിടത്തും ഇത് സംഭവിക്കുന്നത്, അങ്ങനെ ഞാൻ ആലോചിക്കാറുമുണ്ട്.
ഉം. ആ ഓക്കെ. ഉം. ഉം. ഉം.
അത് ചില അങ്ങനത്തെ ചിന്ത ചില നമ്മൾ എല്ലാ പ്രശ്നങ്ങളും പലപ്പോഴും വലു സൂം ഔട്ടായി ചെയ്ത് കാണുമ്പോൾ
ഉം. ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, മുമ്പോട്ട് പോവുക, അത്രേ ഉള്ളൂ എന്ന് തോന്നുകയും അതൊരു ആശ്വാസം തരുകയും ചെയ്യും.
ആ അതെ. ഉം. ഉം.
സൂം ഇൻ ചെയ്ത് കാണുമ്പോഴത്തേനും ശ്വാസം മുട്ടുന്ന പോലെ അയ്യോ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നും തോന്നും.
ഉം. ഉം.
അങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ അനുഭവിക്കുന്നത്.